സുധിയുടെ കല്യാണത്തിനായിട്ട് അച്ചമ്മ നാട്ടിലോട്ട് വരികയാണ്. അങ്ങനെ അച്ചമ്മയ്ക്കൊരാഗ്രഹം നടക്കാതെ പോയ ശാന്തിമുഹൂർത്തം വീണ്ടും നടക്കണമെന്ന്. അങ്ങനെ സച്ചിയോടും രേവതിയോടും രവിയോടും ചന്ദ്രയോടൊക്കെ ഈ കാര്യം പറയാണ്. മാത്രമല്ല താലിപൂജ കൂടെ നടത്തണം, അന്നത്തെ ദിവസം തന്നെ ശാന്തിമുഹൂർത്തം നടക്കണമെന്ന് പറയാണ്. ഇത് കേട്ട് ചന്ദ്ര പറയുന്നുണ്ട്, അതെന്തിനാ ഇപ്പൊ തന്നെ നടത്തുന്നത്, ഇപ്പൊ സുധിയുടെ കല്യാണമല്ലേ, അപ്പൊ കല്യാണമൊക്കെ കഴിഞ്ഞ് പതിയെ നടത്തിയ പോരെ എന്ന് പറയാണ്. അച്ഛമ്മ പറയുന്നുണ്ട്, നീ അതിന് ഇനി അഭിപ്രായമൊന്നും പറയണ്ട, ഞാനെടുത്ത തീരുമാനമാണ്, അതുപോലെ തന്നെ നടക്കണമെന്ന് പറയുന്നു. അപ്പൊ രവിയും പറയുന്നുണ്ട്, അത് ശരിയാ, ആദ്യം ഇവരുടെ കല്യാണമല്ലേ കഴിഞ്ഞത്, അപ്പൊ അതൊക്കെ ആദ്യം നടക്കട്ടെ എന്ന് പറയാണ്. അതൊന്നും പറ്റില്ല, മൂത്ത ആള് സുധിയല്ലേ, അപ്പൊ സുധിയുടെ ചടങ്ങുകളും കാര്യങ്ങളും നടന്നതിന് ശേഷം പോരെ ഇവരുടെ കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞ് തർക്കിക്കുന്നുണ്ട് ചന്ദ്ര. പിന്നെ അതുമല്ല അമ്മേ, നമ്മളിപ്പോൾ സുധിയുടെ കല്യാണത്തിന്റെ കാര്യങ്ങളല്ലേ നോക്കേണ്ടത്, ഇനി ഇതൊരു ചെലവും കൂടെ ആയിക്കഴിഞ്ഞാൽ താങ്ങാൻ പറ്റുമോ എന്ന് പറയാണ്. നീ അതിന് ഈ കാര്യങ്ങളൊന്നും നോക്കണ്ട, എല്ലാ ചെലവും ഞാൻ തന്നെ നോക്കിക്കോളാം എന്ന് അച്ഛമ്മ പറയാണ്. എന്തായാലും രവി, നീ അവൾക്കുള്ള ആഭരണങ്ങളൊക്കെ വാങ്ങിച്ചു വാ, ഞാൻ പൈസ തരാം എന്ന് പറയാണ്. എല്ലാ ആഭരണങ്ങളും വാങ്ങിക്കണം, ഒട്ടും കുറവ് വരരുത്, മാലയും വളയും കമ്മലും ഒക്കെ വാങ്ങിക്കണമെന്ന് രവിയോട് പറയാണ്. രവിയും സമ്മതം മൂളുന്നുണ്ട്. ശ്രീകാന്തും സച്ചിയും രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. രേവതിയാണ് വിളമ്പി കൊടുക്കുന്നത്. അങ്ങനെ ശ്രീകാന്ത് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ രേവതിയോട് പറയുന്നുണ്ട്, ഏട്ടത്തി എങ്ങനെയാണ് ഈ ചമ്മന്തി ഉണ്ടാക്കിയത്, എന്ത് ടേസ്റ്റാ, എങ്ങനെയാണെന്നൊന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിക്കുകയാണ്. അത് ഞാൻ അമ്മ ഉണ്ടാക്കുന്നത് കണ്ട് പഠിച്ചതാണ്. ഓ, നമ്മുടെ അമ്മ ഇങ്ങനെ ഉണ്ടാക്കുവോ, ആഹാ, എങ്ങനെയൊക്കെ അമ്മയ്ക്ക് ഉണ്ടാക്കാൻ അറിയോ എന്ന് ശ്രീകാന്ത് ആശ്ചര്യത്തോടെ പറയാണ്. ഇത് കേട്ട് സച്ചി ശ്രീകാന്ത് തലയ്ക്കൊന്ന് കൊടുക്കുന്നുണ്ട്. നമ്മുടെ അമ്മ അല്ലടാ, രേവതിയുടെ അമ്മ ഉണ്ടാക്കുന്നത് കണ്ടിട്ട് അവള് പഠിച്ചതാണെന്നാ പറയുന്നത്. നമ്മുടെ അമ്മയ്ക്കുണ്ടോ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്നത്? ആ, അത് ശരിയാണ്, അത് ഞാൻ വല്ലാണ്ടങ്ങ് ഓർത്തില്ല ഏട്ടാ എന്ന് പറയാണ്. അങ്ങനെ ഇതെല്ലാം അവിടെ ശ്രുതി ഇരുന്ന് കാണുന്നുണ്ട്. ഈ സമയത്ത് അങ്ങോട്ടേക്ക് ചന്ദ്ര വരുന്നുണ്ട്. ചന്ദ്ര വന്ന് ശ്രുതിയോട് ചോദിക്കുന്നുണ്ട്, എന്താടാ നീ ഭക്ഷണം കഴിക്കാത്തത്, നീ എന്താ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാത്തത് എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ നേരെ രേവതിയുടെ അടുത്ത് വന്ന് പറയുന്നുണ്ട്, നീ എന്താ സുധിയെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വിളിക്കാത്തത്? അത് പിന്നെ അമ്മേ, സച്ചിയേട്ടന് വേഗം പോണെന്ന് പറഞ്ഞപ്പോൾ ആദ്യം കൊടുത്തതാണെന്ന് പറയാണ്. അത് പിന്നെ സച്ചിക്ക് എപ്പോഴും കാറ് പുറത്തുണ്ടായിരിക്കും, അതുപോലെയാണോ സുധി? സുധി വലിയൊരു കമ്പനിയിൽ ജോലി ചെയ്യാൻ പോവാ, അവനാണ് ആദ്യം പോകേണ്ടത്, അവനല്ലേ ആദ്യം ബ്രേക്ക്ഫാസ്റ്റ് എടുത്ത് കൊടുക്കേണ്ടത്. ഇവൻ എപ്പോൾ പോയാലെന്താ, ഇവൻ എന്നും ആ വണ്ടി പുറത്തുണ്ടായിരിക്കും, വണ്ടി അങ്ങോട്ട് ഓടിപ്പോവൊന്നുമില്ലല്ലോ, ഇവന് പതിയെ കൊടുത്താൽ മതി, സുധിക്കാണ് ആദ്യം കൊടുക്കേണ്ടതെന്ന് പറയാണ്. നീ പോയിട്ട് സുധിക്ക് ഭക്ഷണം എടുത്ത് വന്നേന്ന് പറയാണ്. ഈ സമയത്ത് സച്ചി രേവതിയെ വിളിക്കുന്നുണ്ട്. രേവതി, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, ഇവിടെ ഇരിക്കുകയെന്ന് പറയാണ്. അപ്പം ഞാൻ ചായ എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞ് രേവതി വീണ്ടും പോകാൻ നിൽക്കുമ്പോൾ സച്ചി നിർബന്ധമായി വിളിച്ചിട്ട് അവിടെ ഇരുത്താണ്. അവർക്ക് ചായ വേണമെങ്കിൽ അവരെടുത്ത് കുടിച്ചോളും, നീ എങ്ങനെ എടുത്തു കൊടുക്കേണ്ട ആവശ്യമില്ല എന്ന് രേവതിയോട് പറയാണ്. ഇത് കേട്ട് ചന്ദ്ര പറയുന്നുണ്ട്, നീ ആരാടാ അതൊക്കെ പറയാൻ, എൻ്റെ മോന് ഭക്ഷണം എടുത്തു കൊടുക്കാൻ എനിക്കറിയാം, അതാരും ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞ് ചന്ദ്ര ശ്രുതിക്ക് ബ്രേക്ക്ഫാസ്റ്റ് എടുക്കാൻ പോവാണ്. അങ്ങനെ താലിപൂജ ക്ഷണിക്കാനായിട്ട് ശ്രുതിയെ വിളിക്കുന്നുണ്ട്. അങ്ങനെ ചന്ദ്ര ശ്രുതിയോട് കാര്യങ്ങളൊക്കെ പറയാണ്, നീ നേരത്തെ തന്നെ വരണം, പിന്നെ അച്ചമ്മയ്ക്ക് നിന്നെ കാണണമെന്നും പറയുന്നുണ്ട്, അപ്പൊ നേരത്തെ തന്നെ നീ എത്തണമെന്ന് പറയാണ്. ആ ശരി അമ്മേ, ഞാൻ എത്തിക്കോളാം എന്ന് പറയാണ്. അങ്ങനെ പിന്നീട് ചന്ദ്ര രേവതിയുടെ അടുത്ത് പറയുന്നുണ്ട്, പിന്നെ എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്, ഇവിടെ നടക്കുന്ന ചടങ്ങിൽ നിന്റെ വീട്ടുകാരെ വിളിക്കാൻ പാടില്ല, നിന്റെ അമ്മയെയോ അനിയത്തിയെയോ അനിയനെയോ ഒന്നും ഈ ചടങ്ങിലോട്ട് വിളിക്കാൻ പറ്റില്ല.
എനിക്ക് വേണ്ടപ്പെട്ടവരെയൊക്കെ ഞാൻ വിളിക്കുന്നുണ്ട്, പിന്നെ ശ്രുതിയും വരും. അപ്പോൾ നിന്റെ വീട്ടുകാരെ ഇങ്ങോട്ടേക്ക് വിളിക്കരുത് എന്ന് രേവതിയോട് പറയാണ്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, അതെങ്ങനെ അമ്മേ, എൻ്റെ അമ്മയ്ക്കും ആഗ്രഹം ഉണ്ടായിരിക്കില്ലേ എൻ്റെ ഒരു ചടങ്ങിന് വരണമെന്ന്, അവരെ എങ്ങനെ ഞാൻ വിളിക്കാതിരിക്കുക എന്ന് രേവതി പറയാണ്. എന്നാൽ ഇതെല്ലാം കേട്ട് സച്ചി പുറത്ത് ഇതൊക്കെ കേട്ട് നിൽക്കുകയാണ്. അങ്ങനെ പിന്നീട് സച്ചി വന്ന് പറയുന്നുണ്ട്, എന്താ ഇവിടെ രണ്ടുപേരും ഒരു സംസാരം എന്ന് ചോദിക്കുന്നുണ്ട്. അത് പിന്നെ സച്ചി ഏട്ടാ, അമ്മയെ വിളിക്കരുത് എന്ന് അമ്മ പറയാണ്. അപ്പോൾ എനിക്ക് എൻ്റെ ചടങ്ങിന് എൻ്റെ അമ്മയും വീട്ടുകാരെയും വിളിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരിക്കില്ലേ എന്ന് സച്ചിയോട് പറയണം. നീ എന്തിനാ അമ്മയുടെ വാക്ക് കേൾക്കുന്നത്? നമ്മുടെ രണ്ടുപേരുടെയും ചടങ്ങാണ്. നിന്റെ വീട്ടുകാരെയോ അതല്ല നീ പൂക്കട നടത്തുന്ന അപ്പുറത്തുള്ള ചേച്ചിമാരെയോ ആരെ വേണമെങ്കിൽ നീ വിളിച്ചോ, അതല്ലെങ്കിൽ ഞാൻ തന്നെ നേരിട്ട് പോയി ക്ഷണിച്ചോളാം, നീ അതിന് വിഷമിക്കൊന്നും വേണ്ട. പിന്നെ അമ്മയല്ല ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുക. അച്ഛമ്മ നടത്തുന്ന ചടങ്ങാണ്, നമ്മുടെ ചടങ്ങാണ്, നമുക്ക് വേണ്ടപ്പെട്ടവരെ നമ്മൾ എന്തായാലും വിളിച്ചിരിക്കുകയെന്ന് സച്ചി പറയാണ്. അങ്ങനെ ചന്ദ്രയ്ക്ക് പിന്നെ ഒന്നും സംസാരിക്കാനില്ല, ചന്ദ്രയൊന്നും മിണ്ടുന്നില്ല. അതിനുശേഷം പിന്നീട് പുറത്തോട്ട് വരുന്നുണ്ട് രേവതിയും സച്ചിയും. അങ്ങനെ സച്ചി രേവതിയോട് പറയുന്നുണ്ട്, ഞാൻ പിന്നെ നേരിട്ട് പോയി വിളിക്കുന്നു പറഞ്ഞത് വെറുതെ പറഞ്ഞതാണ് കേട്ടോ, നീ തന്നെ പോയി വിളിച്ചാൽ മതിയെന്ന് പറയുന്നുണ്ട്. അതല്ല സച്ചിയേട്ടാ, നമ്മൾ രണ്ടുപേരും കൂടെ പോയി ക്ഷണിക്കുന്നതല്ല അതിൻ്റെ മര്യാദ, എൻ്റെ അമ്മയോടൊക്കെ അങ്ങനെയല്ലേ പറയണ്ടേ എന്ന് പറയാണ്. നാളെയല്ലേ ചടങ്ങ്, അതിന് നീ തന്നെ പോയി ക്ഷണിച്ചാൽ പോരെ രേവതി എന്ന് സച്ചി പറയുന്നുണ്ട്. പിന്നെ അവരവർക്ക് എന്ത് തീരുമാനം എടുക്കുന്നത് അവരവർ തന്നെയാണ്, നീ ആരുടെയും വാക്ക് കേൾക്കേണ്ട ആവശ്യമില്ല, നിന്റെ തീരുമാനം നീ തന്നെ എടുക്കുക, നീ പോയി ക്ഷണിച്ചോളൂ എന്ന് പറയാണ്. അങ്ങനെ രേവതിയുടെ മുഖം കണ്ടിട്ട് സച്ചി പറയുന്നുണ്ട്, അല്ലേ വേണ്ട, ഞാൻ തന്നെ പോയി ക്ഷണിച്ചോളാം, സമാധാനമായോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ രേവതിക്കും ഒരുപാട് സന്തോഷമാവുകയാണ്. താലിപൂജയുടെ ദിവസം രേവതി രാവിലെ തന്നെ അമ്പലത്തിൽ പോയി തൊഴുന്നുണ്ട്, ദൈവത്തിനോട് കരഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ട്. എന്തായാലും എനിക്ക് നല്ലൊരു ജീവിതം ദൈവം തന്നു. ആദ്യമൊക്കെ ഞാൻ സച്ചിയേട്ടൻ എന്താ ഇങ്ങനെയെന്ന് വിചാരിച്ചായിരുന്നു, പക്ഷേ സച്ചിയേട്ടൻ്റെ ഉള്ളിലും നല്ലൊരു മനസ്സുണ്ട്, നല്ലൊരു മനസ്സിനുടമയെ തന്നെ ദൈവം എനിക്ക് തന്നല്ലോ എന്നൊക്കെ പറഞ്ഞ് ദൈവത്തിനോട് പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ തിരിച്ചു വരുമ്പോൾ നമ്മുടെ ശ്രുതിയുടെ അമ്മയെയും മോനെയും കാണുകയാണ്, ആദിയെയും അമ്മയെയും കാണുന്നു. അങ്ങനെ അവരുടെ അടുത്ത് സംസാരിച്ച് നേരെ വീട്ടിലോട്ട് കൊണ്ടുവരികയാണ്. അങ്ങനെ എല്ലാവരെയും പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. ശേഷം നമ്മുടെ രേവതിയുടെ റൂമിലോട്ട് അവരെ കൊണ്ടുപോയി അവിടെ ഇരുത്തുന്നുണ്ട്. അങ്ങനെ ആദ്യം അവിടെ കിടന്ന് ഉറങ്ങുന്നു. അങ്ങനെ ചടങ്ങിലോട്ട് ശ്രുതി വരികയാണ്. ശ്രുതി വന്ന് നേരെ അച്ഛമ്മയുടെ അടുത്തോട്ട് വരികയാണ്. അച്ഛമ്മയുടെ അനുഗ്രഹമൊക്കെ വാങ്ങിക്കുന്നുണ്ട്. എന്നിട്ട് ചന്ദ്ര പറയുന്നുണ്ട്, ഇതാണ് ശ്രുതി, ശ്രുതിയുടെ ഭാര്യയാവാൻ പോകുന്ന ആളാണെന്നൊക്കെ പറഞ്ഞ് എല്ലാവരെയും പരിചയപ്പെടുത്തുകയാണ്. അങ്ങനെ രേവതിയുടെ അമ്മയും അനിയത്തിയും അനിയനൊക്കെ വരികയാണ്. അനിയനൊക്കെ വരുന്ന സമയത്ത് നമ്മുടെ ചന്ദ്ര ഈ സമയത്തും അവരെ നാണം കെടുത്താനുള്ള കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നത്. ഇത്രയും വില കുറഞ്ഞ സാധനങ്ങളാണോ ഇങ്ങനൊരു ചടങ്ങിന് കൊണ്ടുവരിക, ഇത് ആ കടയിൽ നിന്ന് വാങ്ങിയതല്ലേ എന്നൊക്കെ പറഞ്ഞ് അവരെ അപമാനിക്കുകയാണ്. അങ്ങനെ രേവതിയുടെ അനിയൻ പറയുന്നുണ്ട്, അതെന്താ അങ്ങനെ പറയുന്നത്, നിങ്ങൾ ആ കടയിൽ നിന്നാണോ സ്ഥിരം സാധനങ്ങൾ വാങ്ങിക്കാറുള്ളത്? പിന്നെ പൈസ കൊടുക്കാതെ ഒരു സാധനവും കിട്ടില്ല, നല്ല പൈസ കൊടുത്ത് തന്നെയാണ് ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിച്ചതെന്ന് അനിയനൊക്കെ പറയാണ്. അങ്ങനെ പിന്നെ രവിയും അച്ചമ്മയൊക്കെ പറയുന്നുണ്ട്, നീ എന്തൊക്കെയാ ഈ സംസാരിക്കുന്നത്, നിനക്കിതുവരെ ഒരാളോട് എങ്ങനെ പെരുമാറേണ്ടതെന്ന് അറിയില്ലേ എന്നൊക്കെ പറഞ്ഞ് അച്ചമ്മയും രവിയും ചീത്ത പറയാണ്. അപ്പൊ പിന്നെ ചന്ദ്ര ഒന്നും സംസാരിക്കുന്നില്ല. അതിനുശേഷം പിന്നെ എല്ലാവരും ഉള്ളിലോട്ട് വരികയാണ്. അങ്ങനെ ശ്രുതിയും രേവതിയുടെ അമ്മയും ഒക്കെ സംസാരിക്കുന്നുണ്ട്. അങ്ങനെ അച്ചമ്മ ശ്രുതിയുടെ അടുത്ത് പറയുന്നുണ്ട്, നീ വലിയ പാർലർ നടത്തുന്ന ആളല്ലേ, എൻ്റെ മോളേനെ എൻ്റെ രേവതി മോളേനെ ഒന്ന് ഒരുക്കി വായോ, ഞാനൊന്ന് കാണട്ടെ നിന്റെ കഴിവ് എന്ന് പറയാണ്. ആദ്യമൊന്നും ചന്ദ്ര സമ്മതിക്കുന്നില്ലെങ്കിലും പിന്നീട് ശ്രുതി പറയുന്നുണ്ട്, വാ രേവതി ഞാൻ ഒരുക്കി തരാം എന്ന് പറയാണ്. അങ്ങനെ രേവതിയുടെ റൂമിലോട്ട് പോകുമ്പോൾ അവിടെ ആദ്യമൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ രേവതി പറയുന്നുണ്ട്, മോൻ അവിടെ കിടന്ന് ഉറങ്ങുകയാണെന്ന് പറയാണ്. അപ്പം അച്ചമ്മ പറയുന്നുണ്ട്, എന്നാ സുധിയുടെ റൂമിൽ പോയിട്ട് ഒരുങ്ങിക്കോ എന്ന് പറഞ്ഞ് സുധി നീ പുറത്തേക്ക് വാ എന്ന് പറഞ്ഞ് ഇവർ രണ്ടുപേരും ഉള്ളിലോട്ടാക്കുകയാണ്. അങ്ങനെ ശ്രുതി നല്ല രീതിയിൽ നല്ല സുന്ദരിയാക്കിയിട്ട് രേവതിയെ ഒരുക്കി പുറത്തോട്ട് കൊണ്ടുവരികയാണ്. അങ്ങനെ എല്ലാവരും കണ്ണ് തള്ളി നിൽക്കുകയാണ് രേവതിയുടെ സൗന്ദര്യം കണ്ടിട്ട്. സച്ചി വന്ന് സച്ചി ചോദിക്കുന്നുണ്ട്, ഈ ഫ്രോഡ് ഏതാണെന്ന് ചോദിക്കുകയാണ് ശ്രുതിയെ കണ്ടിട്ട്. അപ്പൊ പറയുന്നുണ്ട്, അത് നിന്റെ ഭാവി ഏട്ടത്തിയമ്മയാണെന്ന് രവി പറയാണ്. ഹോ, ചക്കിക്കത്ത ചങ്കരൻ തന്നെ. അങ്ങനെ ശ്രുതിയുടെ അടുത്ത് പറയുന്നുണ്ട്, നിനക്ക് ഇവന്റെ സ്വഭാവം വല്ലതും അറിയോ, ഇവന്റെ കാര്യങ്ങൾ വല്ലതും അറിഞ്ഞിട്ടാണോ ഇവനായിട്ടുള്ള കല്യാണമൊക്കെ തീരുമാനിച്ചത് എന്ന് നമ്മുടെ സച്ചി ശ്രുതിയോട് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതിയുടെ മുഖമൊക്കെ ആകെ മാറുന്നുണ്ട്. ഈ സമയത്ത് സമയത്ത് ചന്ദ്രയ്ക്കും ഇങ്ങനെ എന്താ പറയുക എന്ന് ഓർത്തിട്ട് ടെൻഷൻ അടിക്കുകയാണ്. അങ്ങനെ പിന്നെ സച്ചി ഡ്രസ്സൊക്കെ മാറി വരികയാണ്. ഡ്രസ്സ് മാറി വരുമ്പോഴാണ് നമ്മുടെ രേവതിയെ കാണുന്നത്. അതിസുന്ദരിയായിട്ട് രേവതി സച്ചിയെ ഇങ്ങനെ നോക്കുന്നുണ്ട്. അങ്ങനെ കണ്ണെടുക്കാണ്ട് രേവതിയെ തന്നെ സച്ചി ഇങ്ങനെ നോക്കുന്നുണ്ട്. സച്ചി നോക്കുമ്പോൾ രേവതിക്ക് ഇങ്ങനെ നാണൊക്കെ വരുന്നുണ്ട്. അങ്ങനെ രേവതിയോട് അവിടെ ഇരിക്കാൻ പറയുന്നു. സച്ചിയുടെ അടുത്ത് തന്നെ രേവതിയെയും കൊണ്ട് ഇരുത്താണ്. അങ്ങനെ പരസ്പരം രണ്ടുപേരും മാലയൊക്കെ മാറുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും മാലയിട്ട് കൊടുത്ത് അവരുടെ ചടങ്ങുകളൊക്കെ തുടങ്ങുകയാണ്.